നമസ്കാരം. കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്ന് കേരളമാകെ ശോഭിക്കേണ്ടിയിരുന്ന പി.പി. ദിവ്യയെ പ്രതിയാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നു. ADM Naveen ബാബുവിന്റെ മരണത്തിൽ ദിവ്യയ്ക്കല്ലാതെ മറ്റാർക്കും പങ്കില്ലെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. മണിയാശാൻ എണ്ണി എണ്ണിയാണ് കൊന്ന കണക്ക് പറഞ്ഞത്. കൊടിസുനി എണ്ണം പറഞ്ഞാണ് ടി.പി. ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നത്. ദിവ്യ എണ്ണാനൊന്നും പോയില്ല. 2 ദിവസത്തിനകം കാണാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ പല്ലു ഞറുമാതെ, ആയുധം കൈകൊണ്ട് തൊടാതെ, ഇന്നോവയിൽ പിന്തുടരാതെ, ബോംബെറിയാതെ, ചിരിച്ചുകൊണ്ട് നയത്തിൽ എങ്ങനെ ഒരാളെ കാലനെ ഏൽപ്പിക്കാം എന്ന പുതിയ പാഠമായിരുന്നു ദിവ്യ അവതരിപ്പിച്ചത്. വീഡിയോ പിടിച്ച് പ്രചരിപ്പിച്ച ചാനലുകാരൻ പ്രതിയല്ല. വിവാദ പരാമർശം നടക്കുമ്പോൾ മൂക്കിൽ കൈയിട്ടും കൈപൊത്തിച്ചിരിച്ചും ഒത്താശ ചെയ്ത കളക്ടർ പ്രതിയായില്ല. 2 സൈസ് ഒപ്പിട്ട് കള്ളപ്പരാതി നൽകിയ പ്രശാന്തനും പ്രതിയല്ല. കുറ്റകൃത്യത്തിന് അറിഞ്ഞുകൊണ്ട് ഒത്തുനിന്നവർ ആരും പ്രതികളാകാത്ത ഈ കേസിൻ്റെ ഭാവി എന്തായിരിക്കും? പ്രസംഗിച്ച് കൊല്ലുക എന്ന് കേട്ടിട്ടേയുള്ളൂ. അത് യാഥാർത്ഥ്യമാക്കിയ കോമ്രേഡാണ് ദിവ്യ. ന്യായീകരണക്കാരിപ്പോൾ തന്നെ ക്യാപ്സൂളുകളുമായി ഇറങ്ങിക്കഴിഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് മൂന്നാം പിണറായി മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രിയാകേണ്ട കുട്ടിയാണ്. ഈ കേസ് കാരണം രാഷ്ട്രീയ കേരളത്തിന് നഷ്ടമായത് മികച്ച ഒരു ഭരണാധികാരിയാണെന്നാണ് പ്രഭാഷകനായ സുരേഷ് ബാബു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പിണറായിക്കൊപ്പം ഭരണചക്രം തിരിക്കേണ്ട ആളായിരുന്നു. ആ യാത്രയയപ്പ് യോഗത്തിലേക്കുള്ള ദിവ്യയുടെ മാസ് എൻട്രിയും സ്ലോ മോഷനിലുള്ള തിരിച്ചുപോക്കുമൊക്കെ സഖാക്കളെ ഹരം കൊള്ളിച്ച കാഴ്ചയായിരുന്നു. ഇരട്ടച്ചങ്കനായ മുഖ്യൻ കഴിഞ്ഞ ദിവസം കരഞ്ഞു പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടും IASകാർ അനുസരിക്കുന്നില്ല, കടലാസുകൾ നീങ്ങുന്നില്ല എന്നായിരുന്നു. പക്ഷേ ദിവ്യയെ കണ്ടപ്പോൾ ആ കളക്ടറുടെ ശരീരഭാഷയിലുണ്ടായ വഴക്കമൊന്ന് കാണേണ്ടതായിരുന്നു. ആ നിലയ്ക്ക് നോക്കിയാൽ ലേഡി പിണറായിയായി ദിവ്യ ഭരണത്തിൽ വിലസേണ്ടതാണ്. ദിവ്യയുടെ അപദാനങ്ങൾ പാടാത്ത ഒരൊറ്റ നേതാവുമില്ല കണ്ണൂരിൽ. PK ശ്രീമതിയും PK ശ്യാമളയും വഴിപാട് കഴിക്കാത്ത ഒരൊറ്റ ദിവസമില്ല ദിവ്യയ്ക്ക് വേണ്ടി. ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം പോയെങ്കിലും സഖാക്കൾക്ക് ഇപ്പോഴും ദിവ്യ ചങ്ക് സഖാത്തിയാണ്. ഈ കേസിൽ CBI എങ്ങാനും വന്നിരുന്നെങ്കിൽ കള്ളപ്പരാതിക്കാരൻ പ്രശാന്തൻ മുതൽ ഇപ്പോഴും അജ്ഞാതനായി ഒളിമറവിലിരിക്കുന്ന വളവിലെ പമ്പുടമ വരെ കുടുങ്ങുമായിരുന്നു. എന്തായാലും സർക്കാർ കൈവിട്ട കളിക്ക് പോയില്ല. ഭരണതലത്തിലുള്ള മിന്നുന്ന ഒരു തലയാണ് ഇതിനെല്ലാം പിന്നിലെന്നൊക്കെയാണ് അന്ന് കേട്ടത്. കേസും വിചാരണയുമൊക്കെ അങ്ങ് കഴിയും. അതിനുശേഷം ദിവ്യ ഉദിച്ച് ഒരു വരവുണ്ട്. അകത്ത് കിടത്തിയവരെ കൊണ്ട് നിന്നെ ഞാൻ സല്യൂട്ട് അടിപ്പിക്കുമെന്ന് പിണറായി വാക്ക് കൊടുത്തിട്ടുണ്ടാകും. തന്നെ മാധ്യമങ്ങൾ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിനെതിരെ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി പ്രഭാഷണ പരമ്പര അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ദിവ്യ ഇപ്പോൾ.
തനിക്കെതിരെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന ചാനലുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പി.പി. ദിവ്യ മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പോൾ ദിവ്യയോട് ഒരു ചോദ്യം ചോദിച്ചു കൊള്ളട്ടെ. വായിൽ തോന്നിയത് വെറുതെ യാതൊരു തെളിവുമില്ലാതെ വിളിച്ചു പറഞ്ഞത് കൊണ്ടല്ലേ ഒരു മനുഷ്യൻ രണ്ട് മക്കളെയും ഭാര്യയെയും ഉപേക്ഷിച്ച് മരണത്തെ പുൽകിയത്? അവരുടെ നിയമ നടപടികൾ ഫലവത്താകുന്നുമില്ല. ദിവ്യയ്ക്ക് നഷ്ടമായതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പാർട്ടി മുതലും പലിശയും ചേർത്ത് തിരിച്ചു തരും. പക്ഷേ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ നഷ്ടം ആര് തീർക്കും സഖാവേ? നന്ദി.